താനൂർ തെയ്യാലയിൽ ഗൃഹനാഥനെ കൊലപ്പെടുത്തിയ സംഭവം. റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. മൂന്നുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിച്ചു. പ്രതികളെ കൊണ്ടുവരുന്നതറിഞ്ഞ വൻ ജനക്കൂട്ടമാണ് ആശുപത്രിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. പ്രതികൾക്ക് നേരെ ജനക്കൂട്ടം അസഭ്യവർഷം നടത്തി. തെയ്യാല ഓമച്ചപ്പുഴ റോഡിൽ വാടക ക്വാർട്ടേഴ്സിൽ മകൾക്കൊപ്പം കിടന്നുറങ്ങിയ അഞ്ചുടി സ്വദേശി പൗറകത്ത് സവാദിനെ തലയ്ക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയ സംഭവത്തിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന സവാദിന്റെ ഭാര്യ സൗജത്ത്, കാമുകനായ ഓമച്ചപ്പുഴ സ്വദേശി ബഷീർ, സഹായി സൂഫിയാൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കൂടുതൽ അന്വേഷണത്തിനായാണ് പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പതിനൊന്നരയോടെ സ്റ്റേഷനിലെത്തിച്ച പ്രതികളെ ഉച്ചയോടെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചു. പ്രതികളെ കൊണ്ടുവരുന്ന വിവരമറിഞ്ഞതോടെ ആശുപത്രി പരിസരം ജനനിബിഡമായി. സ്ത്രീകളടക്കമുള്ളവർ പ്രതികൾക്ക് നേരെ അസഭ്യവർഷം നടത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു.
മേലം തൊടരുതട്ടാ.
മൂന്ന് പ്രതികളെയും ഏറെ പണിപ്പെട്ടാണ് ആശുപത്രിക്കകത്തേക്ക് പോലീസ് എത്തിച്ചത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ വീണ്ടും സ്റ്റേഷനിലേക്ക് മാറ്റി. ഇനിയുള്ള രണ്ട് ദിവസം പ്രതികളെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കൃത്യം നടന്ന തെയ്യാല ക്വാർട്ടേഴ്സ്, കോഴിക്കോട്ടെ സ്വകാര്യ ലോഡ്ജ്, മംഗലാപുരം എന്നിവിടങ്ങളിൽ പ്രധാനമായും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. മൂന്ന് ദിവസത്തേക്കാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അന്വേഷണം പൂർത്തിയാക്കി തിങ്കളാഴ്ച പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും.